നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എത്ര നാളായുള്ള പ്രവാസികളുടെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് അവസാനിച്ചു എന്ന വാർത്തയ്ക്കായി കാതോർത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഇരട്ടി സന്തോഷം നൽകുന്നതാണ് ഈ തീരുമാനം. രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. കോവിഡ് വ്യാപനത്തെ തുടർന്ന് നിർത്തിവെച്ചിരിക്കുകയായിരുന്ന അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഡിസംബർ 15 മുതൽ പുനരാരംഭിക്കാൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും സംയുക്തമായ ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനം. ചരക്ക് വിമാനങ്ങളും പ്രവാസികളെ തിരികെ കൊണ്ടുവരുന്നതിനായുള്ള പ്രത്യേക വിമാനങ്ങളും ഒഴികെയുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കഴിഞ്ഞ മാർച്ച് മുതൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ ക്രമേണ നീങ്ങിയതിന്റെ ഭാഗമായി മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യ എയർ ബബിൾ ഉടമ്പടികൾക്ക് മുൻകൈയും എടുത്തിരുന്നു. രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം കുറയുകയും വാക്സിനേഷൻ നിരക്ക് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സർവീസുകൾ പുനരാരംഭിക്കാനുള്ള ഈ തീരുമാനം. 14 രാജ്യങ്ങളെ ഒഴിവാക്കിയാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത്. UK, France, Germany, Netherlands, Finland, ദക്ഷിണാഫ്രിക്ക, Brazil, Bangladesh, Botswana, China, Mauritius, New Zealand, Zimbabwe, Singapore എന്നിവയാണ് ഈ 14 രാജ്യങ്ങൾ. ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെ 3 രാജ്യങ്ങളിൽ വൈറസിന്റെ പുതിയ വകഭേദം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കാത്തത്. ഈ രാജ്യങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര പാസഞ്ചർ വിമാനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളോടെ സഞ്ചരിക്കാം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് നവംബർ 30 വരെയായിരുന്നു നേരത്തെ വിലക്ക് നീട്ടി DGCA circular പുറത്തിറക്കിയിരുന്നത്. നേരത്തെ ഒക്ടോബർ 31 വരെയായിരുന്നു ഈ വിലക്ക്. പിന്നെയാണിത് നവംബർ 30 വരെ നീട്ടിയത്. ഇനി വിലക്ക് തുടർന്നിരുന്നെങ്കിൽ പ്രവാസികളെ ഏറെ വലച്ചേനെ. ഒരു വർഷത്തിലധികമായി നീട്ടിയ രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്കാണ് സർവീസുകൾ പുനരാരംഭിക്കുന്നതിലൂടെ നീങ്ങുന്നത്. കോവിഡ്-19 രോഗബാധയുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിനായി 2020 മാർച്ച് 23 മുതലാണ് രാജ്യത്ത് വാണിജ്യ അന്താരാഷ്ട്ര വിമാനങ്ങൾ നിർത്തിവെച്ചിരുന്നത്. 2020 മെയ് മുതൽ പ്രവാസികളെ ഇന്ത്യയിലെത്തിക്കുന്ന വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി രാജ്യാന്തര വിമാന സർവീസുകൾ നടത്തിയിരുന്നു. എന്തായാലും പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് പുതിയ തീരുമാനം.